നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലി ആദ്യ യൂണിറ്റിൽ വരുന്ന മൂന്നാമത്തെ പാഠഭാഗമാണ് കൊയക്കട്ട. പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കേൾക്കാത്തവർ കേൾക്കുക. അതിനുശേഷം ഇതിൻ്റെ ആശയം ഇന്ന് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് കാണാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ക്ലാസ്സിലേക്ക് വരികളുടെ ആശയമാണ് ഇവിടെ കൊടുക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് വേണ്ട വിധത്തിൽ എഴുതി മാർക്ക് വാങ്ങുക. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനി കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴിനട്ട് കാത്തിരിക്കുന്നു. മഴക്കാലത്തെ ഇരുൾ മൂടി തുടങ്ങിയ മൂവന്തി നേരം വീടിൻ്റെ ചായ്പിൽ വഴിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ് കുട്ടി. പുറത്ത് പെയ്യുന്ന മഴ ചായ്പിലേക്ക് ചിന്നിത്തെറിക്കുന്നു. ദൂരെ കാണുന്ന മലഞ്ചെരുവിലെ കൂരകളിൽ മിന്നാമിനുങ്ങുകൾ പോലെ ചിമ്മിനിക്കൂടുകൾ മുനിഞ്ഞ് മുനിഞ്ഞ് കത്തുന്നു. അതായത് വലിയ തെളിച്ചമില്ലാതെ കത്തുന്നു എന്നാണ് അതിനർത്ഥം. എന്താണ് ചിമ്മിനിക്കൂട്, ചിമ്മിനി വിളക്കെന്ന് പറഞ്ഞാൽ? മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ചെറുവിളക്കിനെയാണ് ചിമ്മിനി വിളക്കെന്ന് പറയുക. വടക്കേ മലബാറിൽ പ്രചാരത്തിലുള്ള ഒരു പ്രാദേശിക പദമാണ് ചിമ്മിനിക്കൂട്. മൂവന്തി നേരെന്ന് പറഞ്ഞാൽ സന്ധ്യാസമയം. അങ്ങനെ മൂവന്തി സമയത്ത് ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ ഒരു കുട്ടി, അതായത് കവിയുടെ കുട്ടിക്കാലം, കുട്ടി അങ്ങനെ വഴിവക്കിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ്. ആരെയാണ് ആ കുട്ടി കാത്തിരിക്കുന്നത്? ചരൽക്കുന്ന് കയറിയും ഇറങ്ങിയും മരങ്ങൾ തന്നിടയിലോടൊരു രൂപം തെളിയുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ, പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. പാടവും വരമ്പും കടന്ന് ചരൽക്കുന്ന് കയറിയും ഇറങ്ങിയും മരങ്ങൾക്കിടയിലൂടെ വലിയമ്മ വരുന്നുണ്ടോ എന്നാണ് കുട്ടി നോക്കിയിരിക്കുന്നത്. നേരം മൂവന്തിയായല്ലോ, പാടവും വരമ്പും കടന്ന് വലിയമ്മ വരുന്നത് വരുന്നുണ്ടോ എന്നതിൽ മാത്രമാണ് അവൻ്റെ ശ്രദ്ധ. സന്ധ്യാസമയമാണ്, മലഞ്ചെരുവാണ്, വലിയമ്മ സമയത്ത് എത്താത്തതിലും അല്ലെങ്കിൽ വലിയമ്മ എന്തോ ആ വരവിൽ തനിക്കായി കൊണ്ടുവരാനുള്ളൊരു കാത്തിരിപ്പും കൂടിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ പാഠഭാഗത്തിൻ്റെ വിശദീകരണം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എഴുതി കിട്ടിയില്ല എന്നുള്ളൊരു വിഷമം തീർക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വരികളും അതിൻ്റെ ആശയവും ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞുകെട്ടി മഴയത്ത് നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. വലിയമ്മ ഒരിക്കലും വെറും കൈയോടെ വരാറില്ല. കൊതിയൂറുന്ന കൊയക്കട്ട മടിക്കുത്തിൽ പൊതിഞ്ഞു കെട്ടി വലിയമ്മ മഴ നനഞ്ഞു വരുന്നൊരു ചിത്രം കവിയുടെ ഓർമ്മയിൽ തെളിഞ്ഞു വരികയാണ്.
മഴക്കാലത്ത് പണിക്ക് പോകുമ്പോൾ മഴ നനയാതിരിക്കാൻ പണിക്കാർ ചൂടാറുള്ള ഓല കൊണ്ടോ മറ്റുണ്ടാക്കിയ കുരമ്പയും ധരിച്ചാണ് ചൂടിക്കൊണ്ടാണ് വരുന്നതെങ്കിലും അവർ നനഞ്ഞൊട്ടിയിരിക്കുന്നു. പെരുമഴത്ത് അങ്ങനെയാണ്. ഒരു കുട ചൂടിയാൽ പോലും നമുക്ക് ശരീരം നനയാതെ വീട്ടിലെത്താൻ പറ്റില്ല. അത്രയ്ക്ക് കാറ്റും മഴയുമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അവരെക്കുറിച്ചുള്ള ഓർമ്മയിൽ പോലും കൊയക്കട്ടയുടെ മണമുണ്ട്. വലിയമ്മയുടെ ഓർമ്മ, വലിയമ്മ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വലിയമ്മ കൊണ്ടുവരുന്ന ഈ കൊയക്കട്ടയാണെന്ന് അതിൻ്റെ മാധുര്യം നിറഞ്ഞ ഒരു സ്മരണയായിട്ട് കവി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. വലിയമ്മ വന്നപാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്ത് മിഴിനട്ട് ചെറുമക്കൾ ഞങ്ങളെന്ന് കൊതിയോടെ കാത്തിരുന്ന മധുരബാല്യം. വന്നുടനെ വലിയമ്മ എന്ത് ചെയ്യും? ആ മടിക്കുത്തിലെ പൊതി തുറക്കുന്നതും കാത്ത് ഇറയത്ത് നിൽക്കുകയാണ് കൊച്ചു കുട്ടികളായ ഞങ്ങൾ. ഈ ആ ബാല്യകാലത്തെ കവി വിശേഷിപ്പിക്കുന്നത് മധുര ബാല്യമെന്നാണ്. ബാല്യത്തിന് മാധുര്യം നൽകുന്നത് എന്തെല്ലാമാണെന്നാണ് കവി തുടർന്ന് പറയുന്നത്. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽ നിലാവ്, ജന്മാന്തര സുഹൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം, വാനിലോളം പടരുന്ന തണൽ വൃക്ഷക്കുളിർ പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിന്നീണം, കടങ്കഥപ്പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. എന്താണ് ഈ വരികളുടെ ആശയം? മനുഷ്യബന്ധങ്ങളുടെ മാധുര്യമാണ് ബാല്യത്തിനുള്ള ആ പലഹാരം, ബാല്യകാലത്ത് കിട്ടിയിരുന്ന പലഹാരം. അത് കൊയക്കട്ടയിൽ മറ്റു പലതും കലർന്നിട്ടുണ്ടെന്നാണ് കവിയുടെ ഓർമ്മയിൽ വരുന്നത്. വലിയമ്മയുടെ വാത്സല്യത്തിൻ്റെ പാൽനിലാവ് അത് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. വലിയമ്മ വാത്സല്യത്തോടെ തരുന്നതാണ്. ആ തലമുറകളുടെ അധ്വാന ഫലമായ പാടത്തിൻ്റെ പച്ചപ്പ് അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ആ പാടത്ത് വിളഞ്ഞ അരി പൊടിച്ചുണ്ടാക്കിയതാണ് കൊയക്കട്ട. അങ്ങനെ നല്ല മാധുര്യം ഊറുന്ന ഒരു ഓർമ്മയായിട്ട് കൊയക്കട്ട മാറുകയാണ്. മണ്ണിൻ്റെ പശിമയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിൻ്റെ താളം അതിലുണ്ട്. മണ്ണിൻ്റെ പശിമ വലിച്ചെടുത്താണ് നെൽച്ചെടി വിളയുന്നത്, അല്ലേ? ആ മണ്ണിൽ നിന്നും വളർന്ന് മാനത്തോളം ഉയരുന്ന തണൽ മരങ്ങളുടെ കുളിരും അതിൽ കലർന്നിട്ടുണ്ട്. ആ മരങ്ങളുടെ തണൽ പറ്റിയുമാണ് കൊയക്കട്ടയുമായി വലിയമ്മ എന്ന് നടന്നു വരുന്നത്. പച്ചപ്പും പശിമയും തണലും കുളിരുമുള്ള പ്രകൃതിയുടെ സമ്മാനമാണ് ഏത് ഭക്ഷണ വിഭവവും. അത് വിളയിക്കുകയും വിളമ്പുകയും ചെയ്യുന്ന വലിയമ്മയെ പോലുള്ള മനുഷ്യർ പാടുന്ന വടക്കൻ പാട്ട് പോലുള്ള നാടൻ പാട്ടുകളുടെ ഈണവും പറയുന്ന കടങ്കഥകളുടെ പൊരുളുമെല്ലാം ഒരു കൊഴുക്കട്ടയുടെ രുചിയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അങ്ങനെ സജീവമായ ജീവജാലങ്ങൾ നിറഞ്ഞ ജൈവ വൈവിധ്യം നിറഞ്ഞ ഈ പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു പാഠമാണ് കൊച്ചു കൊഴുക്കട്ടയിലൂടെ ഉൾക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയമ്മ വാത്സല്യത്തോടെ തന്ന കൊയക്കട്ട നാം ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് കുട്ടിയെ പലതും പഠിപ്പിച്ചു. അതൊരു ഭക്ഷണ വിഭവം എന്നതിനപ്പുറം മറ്റു പലതുമായിരുന്നു, ഒരു സംസ്കാരം തന്നെയായിരുന്നു എന്നാണ് കവിയുടെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നത്.
പനി വന്നാൽ നെറ്റിതൊട്ടു നനവാർന്ന ശീല വെച്ചു തണുപ്പിക്കും കരസ്പർശക്കുളിരുമുണ്ട്. മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിൻ നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യപ്പെരുമയുണ്ട്. അതായത് മനുഷ്യനെ ബാധിക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്. ഒരു പനി വന്നാൽ പോലും നെറ്റിയിലിട്ട് ഒരു തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന വലിയമ്മയുടെ കരസ്പർശത്തിൻ്റെ കുളിര് ആ നാട്ടു സംസ്കാരത്തിനുണ്ടായിരുന്നു. കുട്ടിക്കൊരു മുറിവ് പറ്റിയാൽ മതി, അതിന് ചെടികളുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി അറിയുന്ന വലിയമ്മ എന്ത് ചെയ്യും? അതിൻ്റെ ഇലകൾ ചതച്ച് നീരെടുത്ത് മുറിവിലിട്ട് തന്ന് നീറ്റൽ ശമിപ്പിക്കുമായിരുന്നു. ആ നാട്ടുവിജ്ഞാനത്തിൻ്റെ ഒരു ചിഹ്നമാണ്, അടയാളമാണ് വലിയമ്മ കുട്ടിക്കാലത്ത് തന്ന കൊയക്കട്ട എന്ന് വളർന്നു വലുതായപ്പോൾ കുട്ടിക്ക് മനസ്സിലാവുകയാണ്. അകന്നുപോയി അവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നുവാനിൽ. വലിയമ്മ ഇന്നില്ല, അവരെ മറന്ന് ലോകം മുന്നോട്ട് കുതിച്ചു. വലിയമ്മ കടന്നുപോയി, ലോകത്തുനിന്ന് വിടവാങ്ങി. വയലുകൾ നികത്തി മനുഷ്യർ നഗരങ്ങൾ പണിതു. നഗരത്തിൻ്റെ തീപാറുന്ന വിഭവങ്ങൾ വിളമ്പുന്ന വമ്പൻ മാളുകളും സൂപ്പർ മാർക്കറ്റുകളും കൊണ്ട് അവിടമെല്ലാം ഇന്ന് നിറഞ്ഞിരിക്കുന്നു. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊയ്ക്കട്ടയോളമൊന്നും പകർന്നില്ല രുചിയെന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. അതിനുശേഷം ഈ കുട്ടിയായ ആ കവി വളർന്നു വലുതായി പല ദേശങ്ങളും നാടുകളൊക്കെ ചുറ്റി സഞ്ചരിച്ചു. പക്ഷേ ഇത്രയ്ക്കും മാധുര്യമൂറുന്ന ആ ബാല്യകാലത്തിൻ്റെ മാധുര്യമെന്ന് വിശേഷിപ്പിച്ച ആ കൊയ്ക്കട്ടയോളം രുചിയുള്ള പലഹാരങ്ങൾ പലതും തിന്നു. എന്നാൽ കുഞ്ഞായിരുന്നപ്പോൾ വലിയമ്മ കൊണ്ടുവന്ന ആ കൊയ്ക്കട്ടയോളം രുചി മറ്റൊന്നിനുമില്ല. അന്നത്തെ കുട്ടി ഇന്ന് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു, മനസ്സിലാക്കി. കാരണം ആ രുചി നാവിൽ മാത്രം തങ്ങി നിൽക്കുന്ന ഒരു രുചി ഓർമ്മയല്ല.
മലഞ്ചെരുവുകളിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു? മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവി മിന്നാമിനുങ്ങുകളോടാണ് വർണ്ണിച്ചിരിക്കുന്നത്. മുനിഞ്ഞു കത്തുന്ന ചിമ്മിണി കൂടുതൽ അകലെ നിന്ന് നോക്കുമ്പോൾ മിന്നാമിനുങ്ങുകൾ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. നേരമേറെ മോന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം? കുട്ടി വലിയമ്മയും അവർ കൊണ്ടുവരുന്ന കൊയക്കട്ടയും കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വലിയമ്മ എത്തിയിരുന്നെങ്കിൽ എന്ന് കുട്ടി ആഗ്രഹിക്കുന്നു. ഇവിടെ മോന്തി എന്ന് സമയം കുറിക്കുന്നത് സന്ധ്യാസമയത്തെയാണ്. ഇരുട്ട് വീഴാൻ തുടങ്ങി, മഴയും കനത്തു. അങ്ങനെ ഇരുട്ടും കനത്ത മഴയും യാത്രയെ കൂടുതൽ ദുഷ്കരമാക്കുന്നുണ്ടാവാം എന്ന ചിന്തയാണ് കുട്ടിയിൽ ആശങ്ക വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്. വലിയമ്മ കൊണ്ടുവരുന്ന കൊഴുക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് അടുത്ത ചോദ്യം. വലിയമ്മ കൊണ്ടുവരുന്ന പലഹാരമായ കൊഴുക്കട്ടയിൽ പലതും ചേർന്നിട്ടുണ്ട്. എന്തൊക്കെയാണത്? വാത്സല്യത്തിൻ്റെ പാൽനിലാവ് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ആ തലമുറകളുടെ അധ്വാന ഫലമായ പച്ചപ്പിൽ വിളഞ്ഞുണ്ടാകുന്ന നെല്ല്, ആ നെല്ലിൽ നിന്ന് എടുത്ത അരിപ്പൊടി, അതിൽ നിന്നുണ്ടാക്കുന്ന കൊയക്കട്ട, അതിൻ്റെ ആ രുചി വേറൊന്ന് തന്നെയാണ് എന്ന് കവിയുടെ നാവിൻ തുമ്പിൽ ആ രുചി ഇന്നും അവശേഷിച്ചിട്ടുണ്ട് എന്നാണ് കവി പറയുന്നത്. പുഴമണ്ണിൻ്റെ പശിമയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ വേരിൻ്റെ താളം അതിലുണ്ട്. മണ്ണിൻ്റെ പശിമ വലിച്ചെടുത്ത് വിളയുന്നത്, ആ മണ്ണിൽ നിന്ന് വളർന്ന മാനത്തോളം ഉയരുന്ന തണൽ മരങ്ങൾ, അതിൻ്റെ കുളിര് എല്ലാം ഈ കൊയ്ക്കട്ടയിൽ കലർന്നിട്ടുണ്ടെന്നാണ് കവി പറയുന്നത്. ആ മരങ്ങളുടെ തണൽ പറ്റിയാണ് കൊയ്ക്കട്ടയുമായി വലിയമ്മ എന്നും നടന്നു വരുന്നത്. അടുത്ത ചോദ്യം എങ്ങനെയാണ്? വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? വലിയമ്മയുടെ കൈകൾ കേവലം സ്പർശനത്തിൽ ഉപരി സ്നേഹം, വാത്സല്യം, കരുതൽ, അതുമാത്രമല്ല അറിവ്, രോഗശാന്തി എന്നിവയുടെയെല്ലാം ഒരു പ്രതീകമായിട്ടാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പനി വരുമ്പോൾ നെറ്റിയിൽ നനഞ്ഞ തുണി വെച്ച് ചൂട് കുറയ്ക്കുന്ന ആ സ്നേഹം, അത് പകർന്നു തരുന്ന ആശ്വാസം, അങ്ങനെ ആ കരസ്പർശം എല്ലാം എല്ലാമായിരുന്നു എന്നതാണ് കവി ഓർക്കുന്നത്. ഇനി എവിടെയെങ്കിലും മുറിവ് പറ്റിയാൽ നാട്ടുമരുന്ന് ഉപയോഗിച്ച് പച്ചില മരുന്നുകൾ പിഴിഞ്ഞിറ്റിച്ച് അതിൻ്റെ ചാറ് മുറിവിന്മേൽ നീ ഇറ്റിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നീറ്റൽ, ആ നാട്ടുവൈദ്യത്തിൻ്റെ അറിവ്, ഇതൊക്കെ തനിക്ക് സാന്ത്വനമായിരുന്നു. ആ കൈകൾ എല്ലാം തനിക്ക് പകർന്നു നൽകുന്ന ഒരു ശക്തിവിശേഷമായിരുന്നു ആ കൈകൾ. നന്മയുടെയും അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും എൽ അറിവിൻ്റെയൊക്കെ ഒരു നിറകുടമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അറിവാണ്, ഒരു നാട്ടറിവാണ് കവിക്ക് വലിയമ്മ പകർന്നു നൽകിയത്. പ്രകൃതിയിലും ജീവിതത്തിലും വന്നു ചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്താനാണ് അടുത്ത ചോദ്യം. വയലുകൾ നികന്നെങ്ങും നഗരത്തീ വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും വലിയമ്മ കൊണ്ടുവന്ന കൊഴുക്കട്ടയോളമൊന്നും പകർന്നീല രുചിയെന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. ഇനി ഈ പാഠഭാഗത്തിൻ്റെ ശീർഷകത്തിൻ്റെ ഔചിത്യം, കൊയക്കട്ട എന്നത് എത്രത്തോളം അതിന് അനുയോജ്യമാണ്, അതിലെ വിവരണവും അതിൻ്റെ തലക്കെട്ടും ശീർഷകവും എത്രത്തോളം അനുയോജ്യമാണെന്നൊരു ചോദ്യം വരാവുന്നതാണ്. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കവിതയ്ക്ക് ഈ കൊയക്കട്ട എന്ന പേര് തീർത്തും അനുയോജ്യമാണെന്ന് വേണം പറയാൻ. ഇവിടെ കൊയക്കട്ട ഒരു പലഹാരം മാത്രമല്ല, സ്നേഹവാത്സല്യങ്ങളുടെ ഗ്രാമീണ നന്മയുടെ ഒക്കെ ഒരു പ്രതീകമായിട്ടാണ് കടന്നു വരുന്നത്. വലിയമ്മ കൊടുത്ത ആ ഒരു പലഹാരത്തിൻ്റെ രുചി ആ കവിയുടെ മനസ്സിൽ സ്നേഹമായിട്ടും വാത്സല്യമായിട്ടും കരുതലായിട്ടും അല്ലെങ്കിൽ സ്നേഹാർദ്രമായ അല്ലെങ്കിൽ സ്നേഹനിർഭരമായിട്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കാൻ സഹായിച്ചു എന്നുള്ളതാണ് ഈ കൊയക്കട്ട നൽകുന്നൊരു പാഠം. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇവിടെയും വലിയമ്മയിലും കവിയിലും മാറ്റങ്ങളുണ്ടാക്കി. വലിയമ്മ കടന്നുപോയി, കവി വലുതായി. നാ ലോ നാടുകളേറെ സഞ്ചരിച്ചു, പല വിഭവങ്ങളും കഴിച്ചു, വില കൂടിയതും രുചികരമായിട്ടുള്ള വിഭവങ്ങളൊക്കെ കഴിച്ചു. പക്ഷേ അന്ന് വലിയമ്മ പകർന്നു നൽകിയ ആ കൊയ്ക്കട്ടയോളം രുചി മറ്റൊന്നിനും തനിക്ക് ആസ്വാദ്യമായി തോന്നിയില്ല എന്നാണ് കവിയുടെ വേദനയോടെ ഓർക്കുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മയും സ്നേഹവും ആ ഗ്രാമീണ പശ്ചാത്തലവും പ്രകൃതിയും അവിടുത്തെ സംസ്കാരവും ഒക്കെ കവിയുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെ ആ വലിയമ്മയും കൊയക്കട്ട കൊയക്കട്ട എന്നുള്ളതും അല്ലെങ്കിൽ വലിയമ്മ എന്നുള്ളതും സ്മരണയിലെത്തുന്ന നിമിഷം തന്നെ കവിയിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ആ നന്മയും സ്നേഹവും നാട്ടറിവും എന്നുവേണ്ട ഗ്രാമീണതയും പച്ചപ്പും വയലേലകളും എല്ലാം മനസ്സിലൂടെ കടന്നു വരുന്ന ഒരു അനുഭവ അനുഭവവേദ്യമാകുന്നൊരു നിമിഷമാണ് എപ്പോഴും. അതുകൊണ്ട് ഈ കൊയക്കട്ട എന്ന ശീർഷകം ഈ കവിതയ്ക്ക് ഏറ്റവും യോജിച്ച് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പാഠഭാഗം പഠിപ്പിക്കുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കില്ലല്ലോ. Okay, thank you.